വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം. പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു. സംസ്ഥാന പാതയിൽ ജംഗ്ഷനിലാണ് കോലം കത്തിച്ചത്.
ആറരയോടെയാണ് പ്രവർത്തകർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തി അങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി ജംഗ്ഷനിൽ കോലം കത്തിച്ചത്. യുവനടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യം. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി കെ റഹീം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മറ്റു രൂപത്തിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് അവരെ വശത്താക്കി ഏതെങ്കിലും തരത്തിൽ ഹോട്ടൽ മുറികളോ മറ്റോ കണ്ടെത്തിക്കൊണ്ട് അവരെ ലൈംഗികപരമായുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും പിന്നീട് അങ്ങ് ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് ഈ കേരളത്തിനകത്തെ സ്ത്രീകളെ അപ്പാടെ അവഹേളിക്കുന്ന സമീപനവുമായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മുന്നോട്ട് പോകുമ്പോ ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക മാത്രമല്ല, നിങ്ങളൊരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി എന്ന രൂപത്തിൽ പാലക്കാട്ടെ എം എൽ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്.
T Junaid, P Rajeesh, K M Ajay, C P Pranav, M Nithin Das, Liju Jacob തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.